മസാലയൊക്കെ പൊതിഞ്ഞിരിക്കുന്ന വെണ്ണ പോലെ സോഫ്റ്റായിട്ടുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആട്ടോ ഇത്. ചോറിന് മാത്രമല്ല ചപ്പാത്തിയോടൊപ്പമൊക്കെ നല്ല കോമ്പിനേഷനാണ് കഴിക്കാനായിട്ട്. അതിനായിട്ട് ഒരു നാല് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിൽ തന്നെ വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ഒരിക്കലും ഓവറായിട്ട് വെന്ത് പോകരുത്. വെന്ത് പോയാൽ ഈ ഒരു ടേസ്റ്റും കിട്ടൂല, നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയും ഉണ്ട്. മസാല റെഡിയാക്കാനായിട്ട് ഒരു പാത്രത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി. അതാകുമ്പോഴത്തേക്ക് നല്ല കളറ് കിട്ടും, അത്ര എരിവും ഉണ്ടാവില്ല. സാധാ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ എടുത്താൽ മതിയാകും. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, അല്പ വെള്ളവും കൂടി ചേർത്ത് ഈ ഒരു പാകത്തിൽ ഒരു കുഴമ്പ് രൂപത്തിൽ കലക്കിയെടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ പെരിഞ്ചീരകവും അല്പം കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സിമ്മിനും മീഡിയത്തിനും ഇടയിലുള്ളൊരു ഫ്ലെയിം, അതായത് ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മസാല പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്ന പാകത്തിൽ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി ഈ മസാലയൊക്കെ ഉരുളക്കിഴങ്ങിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. ആവശ്യമാണെങ്കിൽ ഉപ്പ് എണ്ണയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ആ മസാലയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് ആ മസാലയെല്ലാം ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് പൊതിഞ്ഞു വരുന്ന ഒരു പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.